ഓക്കെ, നമുക്കിതാ ഇതെല്ലാം ദാ ചിക്കൻ, നമ്മളെ ചിക്കൻ വരട്ടിയ ചിക്കനാണ് കേട്ടോ, വരട്ടിയ ചിക്കൻ. അതുപോലെ chicken fry. Okay chicken fry ഇവിടെ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, ഇതാ ഇവിടെ വരട്ടിയ ചിക്കൻ കണ്ടോ, ഇതാണ് വരട്ടിയ ചിക്കൻ. നമ്മൾ കഴിക്കുന്ന കിട്ടിലം അടിപൊളി ഇതാ ബിരിയാണിയാണ്. ബിരിയാണി എന്ന് വെച്ചാൽ കിട്ടിലം ബിരിയാണി. ഇത് നമുക്ക് കുറച്ചുകൂടെ ചിലപ്പോൾ ഒന്ന് ചോറ് ചിലപ്പോൾ നമുക്ക് ഇടേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ പീസൊക്കെ ഇതിൽ തോനെ ഇരിപ്പുണ്ട്. ഒരു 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 പിടി, ഒരു ചെറിയൊരു പിടി ചോറ് മിക്കവാറും ഇടേണ്ടി വരും തോന്നും. ഇതുപോലെ മതി. ഓക്കെ, സോ ഒരു ചെറിയതായൊരു പപ്പടം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നെറ്റ്വർക്കിന് ഒരു പ്രശ്നം പറ്റിപ്പോയി കേസ്, അപ്പോൾ അതാണ് ഡിസ്കണക്ട് ആയി പോയത്. അതാ നമ്മൾ കഴിക്കാൻ പോകുന്നത് കിട്ടിലം അടിപൊളി നല്ല കിട്ടിലം ഒരു ചിക്കൻ റോസ്റ്റും അതിനൊക്കെ ചിക്കൻ ഫ്രൈയും അതുപോലെ ബിരിയാണിയുമാണ് കഴിക്കാൻ പോകുന്നത്. പിന്നെ പെപ്സിയും ഉണ്ട് കേട്ടോ. ഓക്കെ സാർ, എന്താ പറയുക വെച്ചാൽ കൂടെ കൂടെ നമ്മളെ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, അപ്പോൾ കൂടെ കൂടെ കട്ടായി പോകും കേട്ടോ. ഇത് നമ്മളെ ചെറിയ ഉള്ളിയിലാണ് ഇട്ടത്. ഒരു പിടി ചോറ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, മതി മതി, ഇത് മതി. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തോ നെറ്റ്വർക്കിൻ്റെ ഇപ്പോഴും ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എനിക്ക് കട്ടായി പോകുമെന്ന് എനിക്കറിയാൻ വയ്യ. ഓക്കെ, നമുക്കതാ കുറച്ച് പപ്പടം കൂടെ ഒന്ന് എടുത്തിട്ട് പെരവണം കണ്ടോ. അല്ല കിട്ടിയില്ല അടിപൊളി ഒരു എന്താ പറയുക super ഒരു എന്താ പറയുക ചിക്കൻ റോസ്റ്റാണ്. ഓക്കെ, ചിക്കൻ റോസ്റ്റും അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ റോസ്റ്റ് ഇതാ, ഇത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ ആണ്, നല്ല കേട്ടില്ല അടിപൊളി ഇതാ ചിക്കൻ ഫ്രൈ. ഓക്കെ, പിന്നെ ഇത് ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. നല്ല കിട്ടില ചിക്കൻ റോസ്റ്റ്. ഓക്കെ, ഇതൊക്കെ കൂട്ടിയാണ് നമ്മളിതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ കഴിച്ചു തുടങ്ങിയത്, പക്ഷേ എന്ത് ചെയ്യാം, എന്താ പറയുക നമ്മളെ ചാനൽ എന്താ പറയുക നമ്മളെ നെറ്റിൻ്റെ പ്രശ്നം ആയതുകൊണ്ട് ഇതായിപ്പോയി, നമ്മളെ youtube കട്ടായി പോയതാണ്. കൂടെ കൂടെ അങ്ങനെ സംഭവിക്കും. ഓക്കെ, അപ്പോൾ കഴിക്കാം. കിട്ടില്ല കേസ് അടിപൊളി. ഇതാ ചിക്കൻ റോസ്റ്റാണ്, നമ്മുടെ കിട്ടിലം ചിക്കൻ റോസ്റ്റാണ്. മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലാക്കിയിട്ട് ഇങ്ങനെ പെരവി കഴിക്കാം. അപ്പോൾ ഒന്നൊന്നര സാധനം അടിപൊളി. നമ്മൾ ഇവിടുന്ന് കേട്ടോ. നന്നായിട്ട് അടുത്ത ഇതിനകത്ത് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ചിക്കൻ റോസ്റ്റിനെ നന്നായിട്ട് ഇത് ചെറിയ ഉള്ളിയാണ് വെച്ച് നമ്മൾ ഉണ്ടാക്കിയത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് വെച്ച് നമ്മളിത് ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ചെറിയ ഉള്ളി വെച്ച് ഉണ്ടാക്കിയ ചിക്കൻ റോസ്റ്റാണ് അവിടെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ, അതുപോലെ നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി, ഇതെല്ലാ ഐറ്റംസും നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അടിപൊളിയാണ്, കിട്ടില്ല ടേസ്റ്റ്, കിട്ടില്ല അടിപൊളി ടേസ്റ്റ്.
Super. So guys, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. നമുക്കിനി ഇതാ ഈ ചിക്കൻ ഫ്രൈ എടുക്കാം. ഈ ചിക്കൻ ഫ്രൈയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈ ബിരിയാണിയുടെ കൂടെ തന്നെ ഇങ്ങനെ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. സംഭവം കിട്ടിലായിട്ട് ഗേസ്, കിട്ടില്ല കിട്ടില്ല ഒരു ബിരിയാണി, അടിപൊളി ബിരിയാണി. അതുപോലെ ചിക്കൻ റോസ്റ്റും അതുപോലെ ചിക്കൻ ഫ്രൈയും ഉണ്ട് ഇവിടെ, രണ്ടും ഉണ്ട്. ആ കിട്ടിലായിട്ടോ super. പപ്പടം അവിടെ ഇരിപ്പുണ്ട്, പപ്പടം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ അടിപൊളി നിങ്ങളുടെ ബർത്ത്ഡേ സ്പെഷ്യലായിരുന്നു ഇന്ന്. ഇതുപോലെ ചിക്കൻ റോസ്റ്റിൻ്റെ കേട്ടോ, ചിക്കൻ റോസ്റ്റിൻ്റെ നമുക്കങ്ങോട്ട് എടുക്കാം. ചിക്കൻ റോസ്റ്റ് നമുക്കുണ്ടാ കേട്ടോ, നല്ല അടിപൊളി കിട്ടിലം റോസ്റ്റാണ്. ഓക്കെ, നമുക്ക് അതും കൂടെ ഇട്ടിട്ട് പെരവാം. ഓക്കെ കണ്ടോ, ചെറിയ ഉള്ളി അടിച്ചാൽ കേട്ടോ, ഈ ചെറിയ ഉള്ളിയുടെ ഇട്ട് പെരവുണ്ടല്ലോ, സംഭവം കിട്ടിലുണ്ട് യെസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും പരിപാടി കൊണ്ട് ഞാൻ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്, അതിനെ കൂടെ കൂടെ പറയുന്നത് എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, നമുക്കത് കഴിക്കാം. അടിപൊളി super. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ആണ്. ഇത് ചിക്കൻ ഫ്രൈ നമുക്കിതാ എടുക്കാം. സംഭവം നല്ല കിട്ടില്ല കേട്ടോ, കിട്ടില്ല. ചിക്കൻ ഫ്രൈ ഇട്ട് പറയുന്നുണ്ട്, പറ്റുന്നില്ല. ചിക്കൻ ഫ്രൈ ഉണ്ട്, അതൊക്കെ ചെറിയ ഉള്ളിയുടെ പീസും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അടിപൊളി super. അതുപോലെ ചിക്കൻ റോസ്റ്റാണ്. ഇതൊക്കെ കറി നല്ലതായിട്ട് അത് പിടിച്ച് തന്നെ ഇപ്പോൾ കേട്ടോ. നല്ല കിട്ടില്ല കിട്ടില്ല ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ചിക്കൻ റോസ്റ്റ് കൂടെ ഇങ്ങനെ എടുക്കാം കേട്ടോ. ചിക്കൻ റോസ്റ്റാണിത്. ഓക്കെ, അതുപോലെ ഇളക്കിയെടുത്ത് നമ്മൾ ബിരിയാണിയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്. ഓ, എന്നാ രുചി കിടിലായിട്ടോ. ഇതൊക്കെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളിയിൽ നിന്ന് സ്പെഷ്യലാക്കി വെച്ചേക്കുന്ന ഒരു ഐറ്റമാണ്. ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ട്.
കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ സമയം കളയണ്ട, ഇപ്പോൾ സമയമായി. നമുക്കിതാ ഈ പപ്പടം അങ്ങോട്ടൊന്ന് ജസ്റ്റ് മാറ്റി വയ്ക്കാം. ചോറെല്ലാം കൂടെ ഇങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിതാ ഇതൊക്കെ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ചിക്കൻ്റെ ഈ റോസ്റ്റൊക്കെ നമുക്ക് അങ്ങോട്ട് മസാല ഒന്നും ഇളകി പോകുന്നില്ല കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട് മസാലയൊക്കെ. ഇത് ചിക്കൻ്റെ മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇതും കൂടെ അവിടെ വെക്കാം കേട്ടോ. ബിരിയാണിയിൽ പിടിച്ചിരിക്കുകയാണ് മസാല, ഒട്ടും പോകുന്നില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ഇവിടെ ഒരു ചിക്കൻ റോസ്റ്റാണ്. ഓക്കെ, അതെല്ലാം കൂടി ഇട്ട് പെരവി നമ്മുടെ ചെറിയ ഉള്ളിതാ, ചെറിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളി ഇട്ടൊക്കെ പെരവാം, അല്ലെങ്കിൽ കഴിക്കാം. സാധാരണ ഞാനത് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഓ, വയറ് നന്നായിട്ട് നിറഞ്ഞു ഗ്യാസ്. ഓക്കെ, ഇതാ പപ്പടം കൂടെ നമുക്ക് ഇട്ടത് പെരവാം കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം നമ്മളെ പ്ലേറ്റ് ഇതാ കാലിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല കിട്ടില്ല കിട്ടില്ല ഒരു ബിരിയാണി ആയിരുന്നു നമ്മൾ ഇന്നിവിടെ കഴിച്ചത്. ഓ, വയറ് ഫുള്ളായി, വയറ് മിക്കവാറും ഫുള്ളായി പോയി. അപ്പം പപ്പടമൊക്കെ ഇട്ട് പിറകിലോട്ട് നല്ല അടിപൊളി ഇതാ ഒരു കിടിലം ഇതാ കറി ഇവിടെ ഉണ്ട്. ഓക്കെ, അതായത് ഇത് ചിക്കൻ ഫ്രൈ ആണ്. ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അതുകൊണ്ട് ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ നാളെ ചിക്കൻ റോസ്റ്റ് ഇതായിട്ട് പെരവിയിട്ടുണ്ട് ബിരിയാണിയിലേക്ക്. ഇതിനെടുക്കുക, ഇത് ഇങ്ങനെ കഴിക്കാം. കിട്ടില്ല കിട്ടുന്ന രുചി. ആ ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഈ ബിരിയാണി വെക്കുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്തതാണ്, ലൈവ് ചെയ്തതാണ്. അതിനൊക്കെ എന്നാ ബിരിയാണി വെക്കുന്നത്, ചിക്കൻ വെക്കുന്നത്, ചിക്കൻ പൊരിക്കുന്നത് എല്ലാം ഉണ്ട് ചാനലിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്തിരിക്കുക. ഓക്കെ കേസ്, ഇതിൻ്റെ അത്രേ കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. കിട്ടില്ലായിട്ടോ കേട്ടോ, അടിപൊളി. super വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യ, കിടിലോക്കിന്റെ ഐറ്റം. ചിക്കനൊക്കെ കണ്ട അടിപൊളി നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും support ചെയ്യാം. subscribe ചെയ്യാതെ ആരും പോകരുത്, എല്ലാവരും subscribe ചെയ്യാം. എല്ലാവരും അവിടെ ഇരിക്കട്ടെ. നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ശരിക്കും വയറിതാ ഫുള്ളായി. ഓഹോ, ഫുള്ളായി, ഫുള്ളാണ്. എങ്കിലും വിടാൻ പറ്റത്തില്ല, ഇതുകൂടെ കഴിക്കും ഞാൻ. ഓക്കെ, തീർന്നു. അതിന് ഇത്ര ഇവിടെ ഉള്ളൂ. ഓ, ഫുള്ളായി. അപ്പോൾ നമുക്ക് ഇതുകൂടെ കഴിക്കാം കേട്ടോ. ഇത് ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. ചിക്കൻ റോസ്റ്റാണിത്. ഓക്കെ, കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ recipe നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും നമ്മൾ കാണുക, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എല്ലാം ആൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതോടെ ഫിനിഷ് ചെയ്യാം. കണ്ടോ, ഫിനിഷ് ആയില്ല. ഓ, നമ്മ വയറൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണി അവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞു. ഓക്കെ ഓക്കെ, അപ്പോൾ പ്ലേറ്റ് എല്ലാം അതൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം നമ്മൾ ചെയ്ത് തന്നെയാണ് ഈ ചിക്കൻ ബിരിയാണി, നമ്മുടെ ചിക്കൻ റോസ്റ്റ്, അതിനൊക്കെ എന്താ ഫ്രൈ, എല്ലാം ഫിനിഷ് ആയിട്ട് ഇവിടെ എല്ലാം നമ്മൾ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ പോയി നോക്കുക. നിങ്ങൾക്ക് ഇതിനകത്ത് കിടിലൻ കിടിലൻ ഐറ്റംസ് വയ്ക്കാൻ പറ്റും. ഓക്കെ, സദാ വരുന്നു അടുത്ത വീഡിയോ ആയി. Okay, best, bye bye.